ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടില്ലേ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു നമ്മുടെ മൺകട്ടയും അതുപോലെ തന്നെ ഹോളോ ബ്രിക്സ് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ചെറിയൊരു കോഴിക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളിടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് കാണിക്കുന്നതിന് ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ ഇത് നമ്മളിതാ പണി കണ്ടില്ലേ, കാണിച്ചു കൊടുക്കും. സൈഡൊക്കെ പടമൊക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ട് ഈ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഒരു മുക്കാലോളം വർക്കാണ് തീർത്ത് വെച്ചിട്ടുള്ളത്. അപ്പം ഇത്രത്തോളം വർക്ക് നമ്മൾ എങ്ങനെ എടുത്ത് അതുപോലെ തന്നെ സ്ഥലമൊക്കെ ക്ലിയർ ചെയ്തത് മൊത്തം നമ്മളെന്ത് ചെയ്യാം ഈ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കാദ്യം അത് ആദ്യം നമുക്ക് കണ്ടുവരാം. എന്നിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക്. നമ്മുടെ പഴയ കോഴിക്കൂടാണിത്, കണ്ടില്ലേ? നമ്മളെ മുന്നേ, അതായത് ഫസ്റ്റിലെ നമ്മളെ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണുന്നവർക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അപ്പം അതിനിപ്പോഴത്തെ അവസ്ഥ കണ്ടില്ലേ, വർഗും കാര്യങ്ങളൊക്കെ ഇട്ട് ഇതാക്കിയതായിരുന്നു. അതാ നമ്മളെ ചെറിയ കൂട്ടിലേക്ക് മാറ്റിയത് കൊണ്ട് ഇതിങ്ങനെ ഒഴിവാക്കിയായിരുന്നു. വെച്ചാൽ അവിടെ ചൂട് കൂടുതലായതുകൊണ്ട് കോഴിപ്പേൻ്റെ പ്രശ്നം കൊണ്ടേ നമ്മളത് ഒഴിവാക്കിയായിരുന്നു. ഇപ്പം ഇനി നമ്മളിതാ ഇതുപോലത്തെ ഹോളോ ബ്രിക്സും മൺകട്ട കണ്ടില്ലേ, അപ്പോൾ ഈ മൺകട്ടയൊക്കെ വെച്ചിട്ട് നമ്മളൊന്ന് റീസെറ്റ് ചെയ്യാൻ പോവാണ്. ഇത്ര വലുപ്പത്തിലല്ല, പകുതി വലുപ്പത്തിലെടുത്തിട്ടാണ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പം ഈ ചേരിയും സാധനങ്ങളൊക്കെ മാറ്റണം, എന്നിട്ട് ബാക്കി അതിൽ കാണാം. നമ്മളിതാ വൃത്തിയാക്കിയിട്ടുണ്ട്, സാധനങ്ങളൊക്കെ ബാക്കോട്ട് എടുത്തിട്ടിട്ട് ഭാഗം കണ്ടില്ലേ, നല്ല കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തൊക്കെ കുറച്ച് പൊന്തിക്കാനും ലെവലിങ്ങും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അതേപോലെ തന്നെ നമ്മളിതാ മണ്ണ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ, ചളി വാരി തേച്ചിട്ടാണ് പടവ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി ലെവലും കാര്യങ്ങളും മണ്ണൊക്കെ മാറ്റിയിട്ട് കാണാം. ലെവലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ഭാഗത്തുള്ളതാ വീതി കുറഞ്ഞ അഞ്ചിഞ്ചിൻ്റെ കട്ട നമ്മൾ പടവ് ചെയ്യാൻ പോവാണ്. നമ്മളിതാ പടവിൻ്റെ ഏകദേശം ഗ്രൗണ്ട് ഫ്ലോറിലുള്ള അടിവരി കല്ല് കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം വെച്ചിട്ടുണ്ട്. ഏകദേശം അല്ല, വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് ഭാഗത്ത് കല്ല് വെക്കാണ്ട്. ഇനിയിപ്പോൾ അതാ അവിടെ ഒരു ഗ്യാപ്പ് കണ്ടില്ലേ, അത് ഇതിനകത്തുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ തട്ടാൻ വേണ്ടിയിട്ട് അതിൽ ഒഴിവാക്കണോ അല്ലെങ്കിൽ ഇതാ ഇതിലെ ഒഴിവാക്കണോ, അതിന് വേണ്ടിയിട്ടുള്ളൊരു ഗ്യാപ്പാണ് അത്. അതാക്കണോ ഇതാക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. ഏതെങ്കിലും ഒന്നാക്കും. അപ്പോൾ ഈ ബാക്കിൽ പിന്നെ നമ്മൾ എട്ടിഞ്ചിൻ്റെ കട്ട കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഉള്ളിൽ ലേശം സ്പേസൊക്കെ കുറഞ്ഞ് എത്ര ഉണ്ടെന്ന് അറിയില്ല. നമ്മളുള്ള ഇപ്പോൾ നമ്മളെ കൂടിൻ്റെ ഭാഗത്തിനെ പകുതീൻ്റെ അടുത്താക്കിയതാണ്. പകുതി ഇല്ല, പകുതിന് കുറച്ച് കുറവുണ്ട്. അളവറിയത്തില്ല, നോക്കിയിട്ടില്ല. അപ്പോൾ ഇതാണ് അവസ്ഥ ഇപ്പോഴത്തെ, കണ്ടില്ലേ. അപ്പം നമ്മുടെ കൂടിൻ്റെ പടവ് ഇതാ രണ്ട് വരി കംപ്ലീറ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ.
അടിഭാഗത്ത് നമ്മൾ ഹോളോ ബ്രിക്സ് വെച്ച് മുകളിൽ മൺകട്ട വെച്ച് അപ്പോൾ നമ്മളെ ഹോൾ അത് ഫിക്സ് ആക്കിയിട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ കുഞ്ഞുങ്ങളിടുകയാണെങ്കിൽ ഒരു പത്തിരുപതോളം കുഞ്ഞുങ്ങളിടാനുള്ള സ്പേസും കാര്യങ്ങളും ഉണ്ട്. അതായത് ഒരു രണ്ട് മാസം വരെ വളർത്താൻ പറ്റിയിട്ടുള്ള കുഞ്ഞുങ്ങൾ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പാരന്റ് സ്റ്റോക്കിലേക്കുള്ള കോഴികൾ അതിലിടുകയാണെങ്കിൽ അത് ഒരുപാടൊന്നും പോവില്ല, ഒരു അഞ്ചെണ്ണമൊക്കെ പോവുള്ളൂ. കണ്ടില്ലേ? അപ്പോൾ നമ്മളെ ഹോളുണ്ടല്ലേ, അത്യാവശ്യം വലുപ്പമുള്ള ഹോളാണ്, കുഴപ്പമൊന്നുമില്ല. ഒരു ഏഴടി സോറി ഏഴടിയില്ല ഒരു ഏഴിഞ്ച് എട്ട് ഇഞ്ച് വീതിയുണ്ട്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കൂടും കാര്യങ്ങളൊക്കെ അടച്ച് പോകുമ്പോൾ, അതായത് പുറത്തെവിടെയെങ്കിലുമൊക്കെ നമ്മൾ പോയി വീട്ടിലെത്തിയില്ലെങ്കിൽ ഡോർ തുറക്കേണ്ട ആവശ്യമില്ല, ആ സൈഡ് തുറന്നിട്ടാൽ മതി, കോഴികളതിൽ കയറിക്കോളും. പിന്നെ അതുപോലെ തന്നെ കുറുക്കനോ പട്ടികൾക്കൊന്നും വന്ന് പിടിക്കാനും കിട്ടൂല. പിന്നെ ആ കൂടും കാര്യങ്ങളൊക്കെ അടലുകൊണ്ട് കാട്ടുപൂച്ച വന്നാലും കാട്ടുപൂച്ചേൻ്റെ ശ്രദ്ധയിൽ പെട്ടെന്ന് പെടൂല. ഇനി ഒരു വരിയും കൂടെ പടവ് ചെയ്യുന്നുണ്ട്, കുറച്ച് കല്ലും കൂടെ ബാലൻസ് ഉണ്ട്, നോക്കട്ടെ. അപ്പം പറ്റണ പറ്റണോടത്തോളം നമ്മളത് ഒപ്പിച്ച് ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ടിൽ പിന്നെ ഈ ഒരു വരിയേ ഉള്ളൂ കേട്ടോ, ബാക്കി പിന്നെ നെറ്റിൽ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ബാക്ക് സൈഡിലാണ് വേണ്ടത്. അപ്പോൾ നമ്മളിതാ പടവും കാര്യങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് പണി കഴിഞ്ഞപ്പോൾ. കണ്ടില്ലേ, മൺകട്ടയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പിന്നെ വെച്ചാൽ നല്ല കൂളിംഗ് ആയിരിക്കും ഇതിൻ്റെ ഉള്ളിൽ. കണ്ടില്ലേ? ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈഡിലേക്ക് നമുക്ക് ഫ്രെയിം ഉണ്ടാക്കണം. ഫ്രെയിം ഉണ്ടാക്കാനുള്ള കഷ്ണവും കാര്യങ്ങളൊക്കെ അത് അവിടെ ഉണ്ട്. കണ്ടില്ലേ, പഴയ കഷ്ണമാണ് കട്ടിലേൻ്റെ. ഇനിയിപ്പോൾ അത് മുറിക്കണം, ഒക്കെ മുറിച്ചിട്ട് നമുക്ക് ഫ്രെയിം ഉണ്ടാക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ അതാ നമ്മൾ ഫ്രെയിം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മോൾ ഭാഗം ഉണ്ടല്ലേ, ഇങ്ങനെ കൊതച്ച് വെട്ടിയിട്ടുണ്ട്. കൊതച്ച് വെട്ടിയിട്ട് കഷ്ണം അടിക്കുകയാണ്. കണ്ടില്ലേ? ഇനി ഇതിലേക്ക് കുടുക്കി അടിക്കണം. എന്നിട്ട് ഫ്രെയിം മുകളിലേക്ക് കയറ്റി വെച്ചിട്ടുള്ളപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഒരു ഫ്രെയിം ഇതാ നമ്മൾ കയറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്നര അടി ഹൈറ്റ് ഉള്ളിലേക്ക് കറക്റ്റ് വരുന്ന രീതിയിലാട്ടോ ചെയ്തിട്ടുള്ളത്. പാണിയൊക്കെ അടിച്ച് ഇതാ കഷ്ണം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ ഇപ്പോഴല്ല, എല്ലാ പണികളൊക്കെ കഴിഞ്ഞിട്ട് അത്യാവശ്യം ഇവിടെ സെൻറ്ററിലൊരു കാലും കൂടെ കൊടുക്കാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡോറിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള സൈഡിലൊക്കെ നമുക്ക് കഷ്ണം വെക്കുക. അപ്പം ഇതാ ഒരുവിധം എല്ലാ ഭാഗത്തേക്കുള്ള ഫ്രെയിമും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സൈഡിൽ അത് ലെവൽ ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ തൊട്ട് ബാക്കിൽ ബാക്കിൽ ഫ്രെയിം വെച്ചിട്ടുണ്ട്. പിന്നെ ആ സൈഡത്തത് കഷ്ണം മുറിച്ചിട്ടിട്ടുണ്ട്.
ഇനിയിപ്പം ഈ ഫ്രെയിമും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കൂടിയാണ് അളവെടുത്തിട്ട് നമ്മൾ നെറ്റ് അടിക്കുന്നത്. പിന്നെ മുകൾ ഭാഗത്ത് ഒഴിവ് കാണുന്നിടത്ത് നമ്മൾ നമ്മളുടെ കിണർ വല ഉപയോഗിച്ചിട്ട് മൊത്തത്തിൽ മറിക്കും. അതായത് ഇത് കഷ്ണങ്ങൾക്കൊക്കെ നമ്മൾ നല്ല ഉറപ്പുള്ള നെറ്റ് വാങ്ങി വെച്ചിട്ട് മൊത്തത്തിൽ പ്ലാസ്റ്റിക് വല കൊണ്ട് നമ്മളൊന്ന് കവറും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഗ്യാപ്പും ഒക്കെ ഫില്ലായിക്കോളും അതിൽ. കണ്ടില്ലേ, കൂടായപ്പോൾ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇനിയിപ്പോൾ നമ്മുടെ പുള്ളിക്കോഴി വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളും ഒരു പത്ത് പതിനഞ്ച് മക്കളുണ്ട്. അപ്പം അവളെയും കൂടെ ഇതിലേക്ക് നമുക്ക് ഇടണം. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ നെറ്റ് കട്ട് ചെയ്യാൻ പോവാ കേട്ടോ. എല്ലാ ഭാഗത്തേക്കുള്ള ആദ്യം നെറ്റ് കറക്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ട് ബാക്കി പണി നമുക്ക് പോയി ചെയ്ത് കാണാം. കട്ടറില്ലാത്തത് കൊണ്ട് നമ്മൾ പുളി വെച്ച് ഇതാ കട്ട് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതാകുമ്പോൾ നമുക്ക് ഒന്നുകൂടെ സേഫ്റ്റിയാണ്. അപ്പം നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് നെറ്റ് ഇതാ അടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല ടമ്പർ ടമ്പറായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ഒന്നേ ഒന്നിൻ്റെ സ്ക്വയർ നെറ്റാട്ടോ വാങ്ങിയിട്ടുള്ളത്, അത് പറയാൻ വിട്ടുപോയി. അപ്പം ഒന്നേ ഒന്നിൻ്റെ നെറ്റൊക്കെ ആകുമ്പോൾ വെച്ചാൽ നല്ല ഉറപ്പുണ്ടാവും. ചെറിയ നെറ്റ് വാങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് നാശമായി പോകും. ഇത് വേണമെങ്കിൽ ജസ്റ്റ് പെയിന്റ് അടിച്ചിട്ട് കഴിഞ്ഞാൽ സെറ്റപ്പ് അയാൾ നിന്നോളൂ, കണ്ടില്ലേ. അപ്പം ഇത് പിന്നെ നമ്മുടെ ഡോർ ഭാഗമാണ്, ഇത് ഡോർ ഭാഗമാണ്. അത് പിന്നെ ഇത്ര വലിപ്പം വേണം, എന്താ വെച്ചാൽ നമുക്ക് ഒരാൾക്ക് ഉള്ളിൽ കടക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഞാൻ കയറി നിൽക്കുമ്പോൾ കൃത്യം അതിനുള്ളിലേക്ക് ഒരാൾക്ക് കടക്കാൻ വേണ്ടി പാകത്തിനാണ് അത്രയും വലിപ്പമുള്ള ഡോർ ഉണ്ടാക്കി. പിന്നെ നമ്മളെ ഹോളുണ്ടല്ലോ സൈഡിലുള്ള, അത് കൊണ്ട് വലിയ വിഷയം കാര്യങ്ങളൊന്നും. അപ്പം നെറ്റും കാര്യങ്ങളൊക്കെ നമ്മളിതാ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്, ബാക്കിൽ വെച്ച്, അതുപോലെ തന്നെ സൈഡിൽ സൈഡിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. സൈഡിൽ കട്ട് ചെയ്ത് വെക്കുക.